നമസ്കാരം. നമ്മുടെ ഇന്നത്തെ കാര്യം തുർക്കിയാണ്. തുർക്കിയെ അല്ലെങ്കിൽ ടർക്കി എന്ന് നമ്മൾ ഫാഷനബിളി പറയും. ഈ ടർക്കി അല്ലെങ്കിൽ തുർക്കിയെ ഭാരതവുമായിട്ട് കുറച്ച് വ്യാപാര ബന്ധങ്ങൾക്ക് കുറച്ച് നാളുകളായി ഉണ്ട്. പക്ഷേ യഥാർത്ഥ ടർക്കിയെ നമ്മൾ തിരിച്ചറിയണം. ഈ ടർക്കിയിലാണ് നമ്മുടെ ഇവിടെ ഗസ്നി ആയാലും ഗോറി ആയാലും ഖിൽജി ആയാലും കൊള്ളയടിക്കാൻ വന്നിട്ടുള്ളത്. ഈ കൊള്ളക്കാരന്മാരെല്ലാം തുർക്കിക്കാരന്മാരാണ്, ഈ ഇസ്ലാമിക കൊള്ളക്കാരന്മാരല്ല. അപ്പൊ ഇപ്പൊ എന്തുകൊണ്ടാണ് ടർക്കിയെ കുറിച്ച് പറയേണ്ടി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടർക്കിയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം അവര് കുറച്ചുകൂടെ ദൃഢമാക്കുകയാണ്. ബന്ധമുണ്ടായിരുന്നു, വെളിപ്പെടുത്തിക്കൊണ്ടല്ല. എപ്പോ പാകിസ്ഥാൻ കശ്മീരിന്റെ കാര്യങ്ങൾ UN-ൽ ഉന്നയിക്കുന്നു, അപ്പോൾ തന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ടർക്കി വന്നിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഭാരതത്തിൽ ബ്രിട്ടീഷ് ഭരണം ഉണ്ടായിരുന്ന സമയത്തും ഈ ടർക്കിയുടെ ആൾക്കാർക്ക് ഒട്ടോമൻ സാമ്രാജ്യത്തിന് ഭാരതത്തിലുള്ള മുസ്ലിങ്ങളുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യം വന്നതിന് ശേഷവും ഭാരതത്തിലുള്ള മുസ്ലിങ്ങൾക്ക് പണം കൊടുത്ത് സഹായിച്ചിരുന്നത് ഈ തുർക്കിയാണ്. നമ്മുടെ 1921 കേരളത്തിൽ ഉണ്ടാവേണ്ട കാരണം, ആ കൂട്ടക്കൊല ഉണ്ടാവേണ്ട കാരണം തുർക്കിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിശയം വരും. കാര്യം അവരുടെ പേരും പറഞ്ഞാൽ ഇത്രയും പേരെ കേരളത്തിലുള്ള ഈ മുനമ്പിൽ കിടക്കുന്ന ഇത്രയും ദൂരത്ത് കിടക്കുന്ന ആൾക്കാരെ കൊന്നൊടുക്കി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ സംഗതി എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭാരതത്തിനെ വിഭജിപ്പിച്ച് ഒരു മതരാജ്യമാക്കി പാകിസ്ഥാനെ നിർമ്മിച്ചു. അതിലും തുർക്കിക്ക് കൈയുണ്ടായിരുന്നു. അപ്പോ പാകിസ്ഥാനെ ഇപ്പൊ ചെല്ലും ചെലവും കൊടുത്ത് നിയന്ത്രിക്കുന്നത് തുർക്കിയാണ്. ഭാരതത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് 300-ലധികം ഡ്രോണുകൾ ഭാരതം വെടിവെച്ചിട്ടത്, പാകിസ്ഥാനിൽ നിന്ന് വന്ന 300-ലധികം ഡ്രോണുകൾ വെടിവെച്ചിട്ടത് ഈ തുർക്കി കൊടുത്തതായിരുന്നു. വിമാനങ്ങൾ നിറയെ ആയുധങ്ങളുമായി തുർക്കിയുടെ ആൾക്കാർ പാകിസ്ഥാനിൽ വന്നിട്ടുണ്ടായിരുന്നു ആ സമയം. അതൊക്കെ അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് യഥാർത്ഥ വസ്തുതയെക്കുറിച്ച് നോക്കാം. കാര്യം, ഈ തുർക്കിയും പാകിസ്ഥാനുമായിട്ട് എന്താണ് ഇത്ര വലിയ ബന്ധം എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇവർ രണ്ടുപേരും ഒരു കാലിഫേറ്റ് നിർമ്മിക്കാൻ വേണ്ടി ഉള്ളൊരു ശ്രമത്തിലാണ് പണ്ട് തൊട്ട്. അപ്പോ ഈ കാലിഫേറ്റിന് അവരുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഈ രണ്ട് രാജ്യങ്ങളും സുന്നി രാജ്യങ്ങളാണ്, ഹനഫിസം പഠിപ്പിക്കുന്ന സുന്നി രാജ്യങ്ങളാണ്. അപ്പൊ ഹനഫിസം പഠിക്കുന്ന സുന്നി രാജ്യങ്ങളായതുകൊണ്ട് അവർക്കൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അച്ഛൻ മകൻ ബന്ധമുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇവരിപ്പൊ ചെയ്യുന്ന ആക്ടിവിറ്റീസ്? തുർക്കി 5th generation എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നത് പാകിസ്ഥാന്റെ പാർട്ണർഷിപ്പിലാണ്. പാകിസ്ഥാൻ മാൻ പവർ കൊടുക്കുന്നു, അവരെ ടെക്നോളജി കൊടുക്കുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ പാർട്ണർഷിപ്പിലാണ് അവർ 5th generation എയർക്രാഫ്റ്റുകൾ, ഫൈറ്റർ എയർ ജെറ്റുകൾ നിർമ്മിക്കുന്നത്. പാകിസ്ഥാനും തുർക്കിയുമായി പാകിസ്ഥാന്റെ ആർമിയെ, മിലിറ്ററിയെ തുർക്കി പരിശീലിപ്പിക്കുന്നുണ്ട്, വളരെ നാളുകളായിട്ട് പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്ന അത്യാധുനിക ആയുധങ്ങളുടെ പരിശീലനം മുഴുവൻ തുർക്കിയിൽ നിന്നാണ് നടക്കുന്നത്. പുതിയ ഡ്രോണുകൾ, പുതിയ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് എന്ന് പറയുന്ന മറ്റേ ഡ്രോണിന്റെ വലിയ സാധനം, ഇതെല്ലാം തുർക്കി പാകിസ്ഥാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ചെയ്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി 1.5 ബില്യൺ രൂപയുടെ വാർഷിപ്പിന്റെ കരാർ, വാർഷിപ്പ് ഉണ്ടാക്കുന്ന കരാറുകളാണ്, യുദ്ധക്കപ്പലുകൾ ഉണ്ടാക്കുന്ന കരാർ പാകിസ്ഥാനും തുർക്കിയുമായിട്ട് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആർമിയുടെയും അതുപോലെ സബ്മറൈൻസിന്റെയും മുങ്ങിക്കപ്പലുകളുടെയും നവീകരണം മുഴുവൻ ഏറ്റിരിക്കുന്നത് തുർക്കിയാണ്.
ഇത് എന്തിനു വേണ്ടിയാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുർക്കി പ്ലാൻ ചെയ്യുന്നത് വെസ്റ്റ്, സെൻട്രൽ, സൗത്ത് ഏഷ്യ ഈ മൂന്ന് ഭാഗങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കി, അതുപോലെ അസർബൈജാൻ, പാകിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കാലിഫേറ്റ് ട്രയാങ്കിൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഒരു ഖലീഫ ഭരണത്തിന്റെ രീതിക്കുള്ള ഒരു കാലിഫേറ്റ്, ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഒരു ട്രയാങ്കിൾ നിർമ്മിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പൊ ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് തുർക്കി പാകിസ്ഥാനെ ഇത്രയും കൈയയച്ച് സഹായിക്കുന്നത്. ഇന്ന് പാകിസ്ഥാന്റെ ആർമി വെസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടി, വെസ്റ്റ് എന്ന് പറയുന്ന അമേരിക്ക, യൂറോപ്പിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ചൈന കൈവിട്ടുവല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് തുർക്കിയാണ്. തുർക്കി അവർക്ക് പല വാഗ്ദാനങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ഒരു ക്വാഡ്രിലാറ്ററൽ പ്ലാൻ ഉണ്ട്. അതിൽ മതമൊന്നുമില്ല, വികസനത്തിന്റെ ഒരു പ്ലാനാണ്. ഗ്രീസ്, സൈപ്രസ്, അർമേനിയ, ഇന്ത്യ ഈ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെൻട്രൽ മിഡിൽ ഏഷ്യ അല്ലെങ്കിൽ വെസ്റ്റ് ഏഷ്യ, ഈസ്റ്റ് ഏഷ്യ എല്ലാം കൂടെ ചേർത്ത് കൊണ്ടിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? അതിന് ബദലായിട്ടാണ് ഇവരുടെ ഒരു കാലിഫേറ്റ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞ ഖലീഫയുടെ ട്രയാങ്കിൾ എന്ന് പറയുന്ന രീതിക്ക് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ളൊരു പ്രക്രിയ പാകിസ്ഥാനും തുർക്കിയും അസർബൈജാനും കൂടെ പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്നത്. ഇതിപ്പോ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നവംബർ 1-ാം തീയതി അമേരിക്കയുടെ അരിസോണ ഭാഗത്തു നിന്നും, പ്രോവിൻസിൽ നിന്നും അമേരിക്കയുടെ തന്നെ ഒരു ആന്റനാവോ എന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റ്, AN-125 എന്ന് പറയുന്ന ഒരു കാർഗോ ഫ്ലൈറ്റ്, വളരെ ട്രാൻസ്പോർട്ടേഷൻ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വളരെ വലിയ ഫ്ലൈറ്റ് ആണ്. അപ്പൊ അത് അവിടുന്ന് പറന്നുയർന്നു. ഇത് റീഫ്യൂൽ ചെയ്യാൻ ലണ്ടനിൽ നിർത്തി. ലണ്ടനിൽ ഇത് 8 ദിവസത്തിലധികം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇത് തിരിച്ച് അമേരിക്കയിലോട്ട് തിരിച്ചു പറന്നു. ഇതിനകത്ത് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഈ ഫ്ലൈറ്റ് എങ്ങോട്ടാണ് വന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നത് അപ്പാച്ചി മോഡലിലുള്ള ഹെലികോപ്റ്റേഴ്സ് ആയിരുന്നു. അമേരിക്കയുടെ അപ്പാച്ചി ഹെലികോപ്റ്റേഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അപ്പാച്ചിയുടെ നൂതനമായ ഹെലികോപ്റ്റേഴ്സ് ഇത് വന്നത് ഭാരതത്തിലേക്കാണ്. ഭാരതത്തിന് അമേരിക്കയുമായിട്ടുള്ള ഹെലികോപ്റ്റർ ഡീലിന്റെ അവസാന കൺസൈൻമെന്റ് ആണ് ഈ വന്ന അപ്പാച്ചി ഹെലികോപ്റ്റേഴ്സ്. ഈ ഹെലികോപ്റ്റേഴ്സ് ലണ്ടനിൽ വന്നിട്ട് തിരിച്ച് അമേരിക്കയിലോട്ട് തന്നെ പോകേണ്ടി വന്നു. കാരണം തുർക്കിയെ അവരുടെ എയർ സ്പേസ് വഴി ഈ ഫ്ലൈറ്റിനെ പോകാൻ അനുവദിക്കില്ല എന്ന് അമേരിക്കയോട് പറഞ്ഞു. കാരണം അത് ഇന്ത്യക്ക് വന്ന ആയുധങ്ങളായിരുന്നു. അവരുടെ പിടിവാശിയിലാണ് ഈ ഫ്ലൈറ്റ് തിരിച്ച് പറഞ്ഞു വിടേണ്ടി വന്നത്. ഈ ഫ്ലൈറ്റ് തിരിച്ചു പോയി. ഇനിയിപ്പോ വേറെന്തെങ്കിലും മാർഗത്തിലൂടെ, കപ്പൽ മാർഗമോ വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ അത് തിരിച്ച് ഇന്ത്യയിലെത്തും. കാര്യം ഇന്ത്യ പൈസ കൊടുത്ത് വെച്ചിരിക്കുന്ന സാധനമാണല്ലോ, ഒരിക്കലും അത് വേണ്ട എന്ന് വിചാരിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യയിലെ സാധനം എത്തും, പക്ഷെ തുർക്കിയുടെ എയർ സ്പേസ് വഴി പറക്കാൻ അനുവദിക്കില്ല എന്ന് അവർ പറഞ്ഞു. ഇതിന് കുറച്ച് ദിവസങ്ങൾ മുമ്പാണ് തുർക്കിയുടെ ഒരു വലിയ കാർഗോ ഫ്ലൈറ്റ് എങ്ങനെയോ പൊട്ടിത്തെറിച്ച് എവിടെയോ വീണ് കത്തിയത്. അതിൻ്റെ അകത്ത് എന്തുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമാണ്. അവരിതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എങ്ങോട്ട് പോയത്, എന്തുകൊണ്ടുപോയ ഫ്ലൈറ്റാണ് തുർക്കിയുടെ വലിയൊരു കാർഗോ ഫ്ലൈറ്റ് വീണ് പൊട്ടിത്തെറിച്ചത് എന്തുകൊണ്ടാണ് ഇന്നുവരെ അവർ വെളിപ്പെടുത്തിയിട്ടില്ല.
എങ്ങനെയെങ്കിലുമൊക്കെ ആവാം. പാവം സൈപ്രസിലും ആർമേനിയയിലൊക്കെ നമ്മൾ ചുമ്മാ കാണാനല്ലല്ലോ പല സാധനങ്ങളും കൊണ്ട് വച്ചിരിക്കുന്നത്. തുർക്കി അവിടെ നിന്ന് ഒരു പ്ലെയിൻ ഉയർത്തുമ്പോൾ നമ്മൾ ഇവിടെ അറിയുമെന്നുള്ളത് ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും തുർക്കി ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഒരു ശത്രുരാഷ്ട്രമാണ്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അവർ ഈ ശത്രുതയെ കുറച്ചും കൂടെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടുമല്ല, ചാവാൻ സമയമായി. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.